India Bangladesh ബന്ധം ആ, വളരെയധികം മോശമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യക്കെതിരായിട്ട് ആ, ചില ആരോപണങ്ങളൊക്കെ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആ, ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ആ, ബംഗ്ലാദേശിലെ ചില രാഷ്ട്രീയ നേതാക്കളടക്കം പറയുന്നുണ്ട്. ഇന്ത്യയിലെ ചില സ്റ്റേറ്റുകൾ, പ്രത്യേകിച്ച് വെസ്റ്റ് ബംഗാൾ, ബീഹാർ പോലെയുള്ള സ്റ്റേറ്റുകൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. സി, എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും, എന്താണ് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ഇവരുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത്? നമ്മുടെ ഇന്ത്യ ഇത്രയും ദുർബലമാണോ? അതായത് ഒരു തുക്കടാ രാജ്യങ്ങളെന്ന് പറയാവുന്ന ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിന്റെ വലിപ്പം പോലും ഇല്ലാത്ത രാജ്യങ്ങളും, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുമ്പിൽ ഇപ്പോ മിലിറ്ററി സ്ട്രെങ്ത് വെച്ച് നോക്കിയാൽ ഒന്നുമല്ലാത്ത രാജ്യങ്ങൾ പോലും എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്നത്? ഈ ഒരു ചോദ്യം ആ, പല ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ടാവും. ഓ, നമ്മൾ ഇനി പറയുന്ന ശക്തിയൊന്നും നമുക്കില്ലേ? എല്ലാവരും പറയുന്നു ഇന്ത്യ ഫോർത്ത് ലാർജസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു മിലിറ്ററിയാണ്, അല്ലെങ്കിൽ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമിയാണ്, ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് സംഭവം? നമ്മൾ എന്തുകൊണ്ടാണ് തിരിച്ചൊന്നും ചെയ്യാത്തത്? കയറി അടിച്ചൊതുക്കാത്തത് എന്തേ? ദാ ഇസ്രായേൽ ചെയ്യുന്നത് കണ്ടില്ലേ, അമേരിക്ക ചെയ്യുന്നത് കണ്ടില്ലേ, അതുപോലെ എന്താണ് ഇന്ത്യ ചെയ്യാത്തത്? എനിക്ക് എനിക്ക് ചോര തിളച്ചിട്ട് വയ്യെന്ന് പറയുന്ന ആ, തരം കമന്റുകളും ആൾക്കാരെയും ഒക്കെ ഒരുപാട് കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ വളരെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയ്ക്കകത്തൂടെ ഷെയർ ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ തുക്കട രാജ്യങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ മാൽഡീവ്സ് ആയിരിക്കും, ചിലപ്പോൾ നേപ്പാൾ ആയിരിക്കും, ചിലപ്പോൾ ഇപ്പോൾ ബംഗ്ലാദേശ് ആയിരിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ. എന്നേ ഇന്ത്യ വിചാരിച്ചാൽ പാക് അധീന കാശ്മീരൊക്കെ പിടിച്ചെടുക്കാമായിരുന്നു. പക്ഷെ എന്നിട്ടും ഇന്ത്യ ചെയ്തില്ല. ഇവിടെ എന്തുകൊണ്ട് ഇന്ത്യക്ക് അതിന് കഴിഞ്ഞില്ല? എന്തായാലും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ്, അതും ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയിട്ടാണല്ലോ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ആണവായുധം പരീക്ഷിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തന്നെ ഇന്ത്യ ആണവായുധ രാഷ്ട്രമായിട്ടും നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് അവരുടെ കയ്യിലുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ തയ്യാറായില്ല. നമ്മുടേതായിട്ടുള്ള പാക് അധീന കാശ്മീർ ഇന്നും നമുക്ക് കിട്ടിയിട്ടില്ല, പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് അതിന് കഴിയാത്തത്? ഇന്ത്യ ഈ പറയുന്ന ശക്തിയൊന്നും ഇല്ലായിരിക്കും അല്ലേ എന്ന് കരുതുന്നവരുമുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നാലേ നാല് രാജ്യങ്ങൾക്കാണ് സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഉള്ളത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നാലേ നാല് രാജ്യങ്ങൾ മാത്രമാണ് ഈ ലോകത്ത് പൂർണ്ണമായും സ്വതന്ത്രമായി നിലനിൽക്കുന്ന രാജ്യങ്ങൾ. അതായത് United States of America, Russia, China, India. ഈ നാല് രാജ്യങ്ങൾക്ക് മാത്രമാണ് ആ ഒരു സ്വാതന്ത്ര്യമുള്ളത്. ബാക്കി ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ഏതെങ്കിലും തരത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ഒരു പ്രോക്സി സ്റ്റേറ്റോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ സ്വാധീനത്തിലുള്ള രാജ്യങ്ങളോ ആയിരിക്കും. അത് ഉത്തര കൊറിയയും ഇറാനും അടക്കം. കാരണം ഉത്തര കൊറിയയിലും ഇറാനും സ്വാധീനമുള്ളത്, ഈ രണ്ട് രാജ്യങ്ങളിലും നിർണായക സ്വാധീനമുള്ളത് ഒന്ന് റഷ്യയ്ക്കും ഒന്ന് ചൈനയ്ക്കുമാണ്. ഇത് നമ്മൾ ഓർക്കണം. ഇനി അമേരിക്കയുടെ നിയന്ത്രണത്തിൽ മുഴുവൻ ഓൾമോസ്റ്റ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയെ മാറ്റിവെച്ചിട്ട്.
ഓൾമോസ്റ്റ് ഒരു പകുതിയിലേറെ വരുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ലോകത്തുള്ള ഏഷ്യയിലുള്ള രാജ്യങ്ങളായിക്കോട്ടെ, ഇപ്പൊ ജപ്പാൻ, സൗത്ത് കൊറിയ, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ തുർക്കി, ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ സ്വാധീനത്തിലുള്ള രാജ്യങ്ങളാണ്. അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രോക്സി സ്റ്റേറ്റുകളോ അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങളോ ആണ്. അതായത് ഈ രാജ്യങ്ങൾക്കൊരു ഫോറിൻ പോളിസി സ്വതന്ത്രമായിട്ടില്ല. അമേരിക്ക എന്താണോ തീരുമാനിക്കുന്നത് അതിനൊപ്പം നാറ്റോ അംഗരാജ്യങ്ങൾ മുഴുവൻ, ഈവൻ യൂറോപ്പിലെ കുറച്ചെങ്കിലും സ്വതന്ത്രമായൊരു ഫോറിൻ പോളിസി ഉണ്ടെന്ന് പറയാവുന്ന ഫ്രാൻസ് പോലും പലപ്പോഴും യു എസിന്റെ നിർബന്ധങ്ങൾക്ക് മുന്നിൽ, യു എസിന്റെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ മെല്ലെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിന് വഴങ്ങിക്കൊടുക്കുകയാണ്. അവർക്ക് പോലും സ്വതന്ത്രമായിട്ടൊരു നിലപാടെടുക്കാൻ പറ്റുന്നില്ല. ഈ ലോകത്തുള്ള ഒരു പരമമായ യാഥാർത്ഥ്യം അതാണ്. കുറെ രാജ്യങ്ങൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്, കുറെ രാജ്യങ്ങൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്, കുറെ രാജ്യങ്ങൾ ചൈനയുടെ നിയന്ത്രണത്തിലാണ്, ഏതാനും ചില രാജ്യങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ ഇന്ത്യക്ക് വലിയ സ്വാധീനമുള്ള ഒരു രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യക്ക് വലിയ സ്വാധീനം ഭൂട്ടാനിലുണ്ട്. ഭൂട്ടാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങളിൽ മാൽഡീവ്സ്, അല്ലെങ്കിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ്, അതല്ലെങ്കിൽ നേപ്പാൾ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം ഭാഗികമാണ്. എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ മാറ്റത്തിനനുസരിച്ച് സ്വാധീനം മാറും. ഉദാഹരണത്തിന് ഇന്ത്യൻ അനുകൂല സർക്കാരുകളും ഇവിടെ വരും, ചിലപ്പോൾ ചൈനീസ് അനുകൂല സർക്കാരുകൾ വരും, ചിലപ്പോൾ അമേരിക്കൻ അനുകൂല സർക്കാരുകൾ വരും. അതുകൊണ്ട് ഇന്ത്യയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റ് ആയിട്ട് നമുക്കിതിനെയൊന്നും കാണാൻ പറ്റില്ല. അതേസമയത്ത് ഭൂട്ടാൻ ഏതാണ്ട് ഇന്ത്യക്ക് നല്ല സ്വാധീനമുള്ളൊരു രാജ്യമാണ്. നമ്മുടെ മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തിലും ഇന്ത്യക്ക് തരക്കേടില്ലാത്ത സ്വാധീനമുണ്ട്. ഫിജി എന്ന് പറയുന്ന രാജ്യത്തും ഇന്ത്യക്ക് തരക്കേടില്ലാത്ത സ്വാധീനമുണ്ട്. അങ്ങനെ ലോകത്ത് കുറെ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് സ്വാധീനമുണ്ടെങ്കിലും ഇവിടെയെല്ലാം ഓൾമോസ്റ്റ് ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം ഇന്ത്യക്ക് മുകളിൽ സ്വാധീനം ചെലുത്താൻ യു എസിന് സാധിക്കുന്നു എന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോ ഈ നാല് രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, അമേരിക്ക, റഷ്യ, china, india. അതിൽ ഇന്ത്യയേക്കാൾ വളരെ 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 പവർഫുൾ, ഒരുപക്ഷെ റഷ്യയുടെ പല മടങ്ങ് പവർഫുൾ ആണ് അമേരിക്ക. ഇത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. അതിപ്പോ നമ്മൾ മിലിറ്ററി സ്ട്രെങ്ത് മാത്രമല്ല, മുഴുവൻ ടെക്നോളജി രംഗത്ത് എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ സാമ്പത്തിക മേഖല എടുത്തു നോക്കിയാലും റഷ്യയേക്കാൾ ഒന്നോ രണ്ടോ മടങ്ങ് ശക്തമാണ് യു എസ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. പക്ഷെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ശക്തി വളരെയധികം വലുതായതുകൊണ്ടാണ് യു എസിന് അവരെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ കഴിയാത്തത്. എന്നാൽ ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക് പവർ, ഗ്ലോബൽ ഇൻഫ്ലുവൻസ്, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ യു എസ് റഷ്യയേക്കാൾ വളരെയധികം പവർഫുൾ ആണ്. മിലിറ്ററി സ്ട്രെങ്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഒരു മൂന്ന് നാല് മടങ്ങ് പവറുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഇനി ചൈനയുടെ കാര്യം എടുത്താൽ ഇന്ത്യയേക്കാൾ ഒരു രണ്ട് മടങ്ങെങ്കിലും സ്ട്രെങ്ത് ചൈനയ്ക്കുണ്ട് മിലിറ്ററി പവറിന്റെ കാര്യത്തിൽ. സോ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിപ്പം നമ്മൾ മിലിറ്ററി സ്ട്രെങ്ത് അല്ലെങ്കിൽ ടോട്ടൽ പവർ, ഹാർഡ് പവർ ഒക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഫസ്റ്റ് പൊസിഷനിൽ യു എസ്, സെക്കൻഡ് പൊസിഷനിൽ റഷ്യ, തേർഡ് പൊസിഷനിൽ china, ഫോർത്ത് പൊസിഷനിൽ ഇന്ത്യ. അപ്പൊ ഇന്ത്യക്ക് ഇന്ത്യ നാലാമതാണ്. ഈ നാല് രാജ്യങ്ങൾക്കുമാണ് സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഉള്ളത്. ഇന്ത്യക്ക് മുകളിൽ മൂന്ന് രാജ്യങ്ങളുണ്ട്.
ഈ മൂന്ന് രാജ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മേല് പലപ്പോഴും ഈ കുഞ്ഞൻ രാജ്യങ്ങൾ, ഇന്ത്യ ഒന്ന് ഒന്ന് ഉറക്കെ തുമ്മിയാൽ തെറിച്ചു പോകുന്ന രാജ്യങ്ങൾ പോലും നമ്മുടെ മുമ്പിൽ ആളാവുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോ ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മാലിദ്വീപ്സ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ മുമ്പേ ആളാവാനുള്ള ഒരു കൃത്യമായ ഒരു സാഹചര്യം നമ്മുടെ മലയാളത്തിലൊരു സിനിമ, എനിക്ക് തോന്നുന്നു ചെങ്കോലാണെന്ന് തോന്നുന്നു ആ സിനിമ, കിരീടത്തിന് ശേഷമുള്ള ഭാഗമാണെന്ന് തോന്നുന്നു. അതില് നമ്മുടെ മോഹൻലാൽ കീരിക്കാടൻ ജോസിനെയൊക്കെ കൊന്ന് ജയിലിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ പുള്ളിക്ക് നല്ല പേരായല്ലോ, എന്ന് വെച്ചാൽ ഒരു പ്രശസ്തനായ ഗുണ്ടയെ കൊന്നിട്ട് വരുന്ന ആളാണ്. സോ മോഹൻലാൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ വളരെ സാധുവിനെ പോലെ കഴിഞ്ഞിരുന്ന ഒരു ലോക്കൽ ഗുണ്ടയായിട്ടുള്ള നമ്മുടെ കൊച്ചിൻ ഖനീഫ മോഹൻലാൽ വന്നതിന് ശേഷം പുള്ളിയുടെ ഒരു ചേഞ്ച് ഉണ്ട്. മോഹൻലാലിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു ആളാകലുണ്ട്. എന്ന് വെച്ചാൽ കൂടെ മോഹൻലാൽ ഉണ്ട്, വലിയൊരു ഗുണ്ടയെ കൊന്ന ആളാണ് കൂടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ധൈര്യത്തിൽ ഈ പുള്ളി എന്ത് ചെയ്യും, അതിലേ പോകുന്ന അന്ന് വരെ പുള്ളി പേടിച്ച് മാറി നടന്നിരുന്ന ആൾക്കാർ വന്നാൽ പോലും ഇദ്ദേഹം എന്ത് ചെയ്യും, അവരെ മുമ്പ് പോയി ഷൈൻ ചെയ്യും, ആരടാ എന്തടാ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതിന്റെ കാരണം പിന്നിൽ ഈ നമ്മുടെ വലിയ ഗുണ്ടയുണ്ട് എന്നുള്ള ധൈര്യമാണ്. അതുപോലെയാണ് ഈ പ്രോക്സി സ്റ്റേറ്റുകളും പലപ്പോഴും ചെയ്യുന്നത്. ഇപ്പോ ബംഗ്ലാദേശിന് എന്താണ് ഇന്ത്യക്ക് എതിരെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ കളിക്കാനുള്ള ധൈര്യം എന്ന് ചോദിച്ചാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ മറുവശത്ത് ചൈനയുടെ ഒരു ചെറിയ സപ്പോർട്ടും കൂടെ അവർ നേടിയിട്ടുണ്ട് എന്നുള്ളതും കാണാം. കൂട്ടത്തിൽ തന്നെ പാകിസ്ഥാന്റെ സപ്പോർട്ടുമുണ്ട്. ഇപ്പൊ ഇവിടെ ചൈനയും പാകിസ്ഥാനും മാറ്റിവെച്ചാൽ യു എസ് ആണ് ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായിട്ട് അമേരിക്കയ്ക്ക് കാര്യമായൊരു സ്വാധീനം ബംഗ്ലാദേശിൽ ഉണ്ടാകുന്നില്ല. അതിന്റെ കാരണം ഷേഖ് ഹസീന വന്നതോടെ സ്വാഭാവികമായി ഷേഖ് ഹസീന ഇന്ത്യയോട് വളരെയധികം അടുത്തു, അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ട് വളരെയധികം അടുത്തു, ചൈനയുമായും തരക്കേടില്ലാത്ത ബന്ധവുമായി മുന്നോട്ട് പോവാണ്. എന്നാൽ അമേരിക്കയെ അടുപ്പിക്കുന്നേ ഇല്ല. അതിന്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ തന്നെയാണ് ഒരു ഒരുപാട് സമയമെടുത്തുകൊണ്ട് യു എസ് ഒരു ഭരണമാറ്റം നടത്തിക്കൊണ്ട്, പേര് കേട്ട രാജ്യമാണ് ഈ റെജീം ചേഞ്ചിന്റെ കാര്യത്തിൽ. സോ അവർക്ക് അതിന് കഴിയും. കുറച്ച് വർഷങ്ങൾ എടുത്തിട്ടാണെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിനെ അട്ടിമറിക്കാൻ യു എസിന് കഴിയും. അങ്ങനെ അവരിപ്പോ യു എസിൽ ഭരണമാറ്റം കൊണ്ടുവന്ന് പകരം കൊണ്ടുവന്നത് ആരാണ്? ഇന്ത്യ വിരുദ്ധരും ഒപ്പം യു എസിന്റെ അനുകൂലികളായിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പൊ ഇന്ന് ബംഗ്ലാദേശ് കാണിക്കുന്ന ഈ തന്റെ ഇടത്തിന്റെ പിന്നിൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ മോഹൻലാൽ എന്ന് പറയുന്ന ആള് മുമ്പിൽ പിന്നിലും ആ ഒരു ധൈര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന കൊച്ചിൻ ഖനീഫയുടെ ക്യാരക്ടർ, അത് തന്നെയാണ് ഇവിടെ ബംഗ്ലാദേശ് കാണിക്കുന്നത്. കാരണം അമേരിക്കയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോ നമ്മളിവിടെ നോക്കിയാൽ ഇന്ത്യയെക്കാൾ പല മടങ്ങ് സ്ട്രെങ്ത് ഉള്ള, എക്കണോമിക് സ്ട്രെങ്ത് ആണെങ്കിലും മിലിറ്ററി സ്ട്രെങ്ത് ആണെങ്കിലും പല മടങ്ങ്, ഒരു അഞ്ചോ പത്തോ മടങ്ങ് സ്ട്രെങ്ത് ഉള്ള രാജ്യമാണ് യു എസ്. അങ്ങനെ ഒരു രാജ്യം ഒപ്പമുണ്ട് എന്നതാണ് ബംഗ്ലാദേശിന്റെ ധൈര്യം. നേരത്തെ അതുപോലെ തന്നെ ചൈനയുടെ സപ്പോർട്ട്, ഇന്ത്യയെക്കാൾ ഒന്നോ രണ്ടോ മടങ്ങ് സ്ട്രെങ്ത് ഉള്ള ചൈനയുടെ സപ്പോർട്ട് ഉണ്ട് എന്നതായിരുന്നു മാലിദ്വീപിന്റെ ധൈര്യം. ചൈനയുടെയും അമേരിക്കയുടെയും സപ്പോർട്ട് ഉണ്ട് എന്നതാണ് പാകിസ്ഥാന്റെ ധൈര്യം.
ചൈനയുടെ സപ്പോർട്ടുണ്ട് എന്നതാണ് നേപ്പാളിന്റെ ധൈര്യം, അമേരിക്കയുടെ സപ്പോർട്ടുണ്ട് എന്നതാണ് ശ്രീലങ്കയുടെ ധൈര്യം. അപ്പൊ ഇങ്ങനെ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളുടെ എല്ലാം ധൈര്യം ഇന്ത്യയെക്കാൾ പവർഫുൾ ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങളുടെ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട്, ഒന്നുകിൽ ചൈനയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ. ആ ധൈര്യത്തിന്റെ പുറത്താണ് ഇവരെപ്പോഴും ഇന്ത്യയോട് ഈ വെല്ലുവിളിക്ക് മുതിരുന്നത്, അല്ലാതെ ഇന്ത്യയുടെ സ്ട്രെങ്ത് കുറവായതുകൊണ്ടല്ല. അപ്പൊ ഇന്ത്യക്കും തീർച്ചയായിട്ടും പ്രശ്നമാണ്. ഇന്ത്യ ലോകത്തെ നാലാമത്തെ പവർഫുൾ രാജ്യമാണ്, ഒന്നാമത്തെ അല്ല. അപ്പൊ ഒന്നാമത് യു എസ് ഉണ്ട്, ഇന്ത്യയെക്കാൾ പല മടങ്ങ് സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം. അവിടെ ഇന്ത്യക്ക് പലപ്പോഴും ഇന്ത്യക്ക് കണ്ണടച്ചു കൊടുക്കേണ്ടതായി വരുന്നത് അതുകൊണ്ടാണ്. ഇത് എന്ന് മാറും, എങ്ങനെ നമുക്കിതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, എക്കണോമിക് പവറിലൂടെ. നമുക്ക് നമുക്കിപ്പോ യു എസിനെയോ ചൈനയോ അല്ലെങ്കിൽ ഈവൻ റഷ്യയെ പോലും മറികടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരണം, സാമ്പത്തികമായിട്ട് വളരണം. അപ്പൊ ഈ സാമ്പത്തികമായിട്ട് വളരുക എന്ന് പറയുമ്പോൾ ഒരു പുതിയ പവറുള്ള ഒരു രാജ്യം വളർന്നു വരുമ്പോൾ നിലവിലെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യും? ആ വളർച്ചയിൽ എങ്ങനെയും തടസ്സം ഉണ്ടാകാൻ നോക്കും. കാരണം അവരാഗ്രഹിക്കുന്നില്ല അവരെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം ഉണ്ടാവണമെന്ന്, ഒരു പുതിയ കോമ്പറ്റേറ്റർ വേണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ടത് അവർക്ക് വെസൽ സ്റ്റേറ്റ്സ് ആണ്, അവരുടെ സാമന്ത രാജ്യങ്ങളാണ് വേണ്ടത്. വളരെ പവർഫുൾ ആയിട്ടുള്ള കൂടുതൽ രാജ്യങ്ങൾ വന്നാൽ അവരുടെ ആ ഒരു ഗ്ലോബൽ പവർ എന്ന പൊസിഷൻ ഒരു വലിയ ഒരു ഇളക്കം തട്ടുമെന്നുള്ളത് കൊണ്ട് അവരെപ്പോഴും നമ്മുടെ വളർച്ചയെ തടയാൻ നോക്കും. ഇപ്പൊ ഉത്തര കൊറിയ ആണവായുധം കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഉപരോധം കൂട്ടിയിട്ട് അതിനെ അങ്ങ് ഇല്ലാതാക്കിയിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇറാന്റെ അവസ്ഥയും നമുക്കറിയാം. പലരും പറയും എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇസ്രയേലിന് ഇത്രയും കഴിയുന്നത്? നോക്കൂ, ഇസ്രയേൽ അമേരിക്കയുടെ പ്രോക്സി സ്റ്റേറ്റ് ആണ്. ഇസ്രയേലിന് ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഇല്ല. ഇസ്രയേല് അമേരിക്കയുടെ സഹായത്തോടെ നിൽക്കുന്ന രാജ്യമാണ്. ഇസ്രയേലിന്റെ കൈവശമുള്ള എയർക്രാഫ്റ്റുകൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി, ബാക്കിയൊക്കെ വിടും. F thirty five, F sixteen, U S made എയർക്രാഫ്റ്റുകൾ, U S made ആയിട്ടുള്ള മെജോറിറ്റി ആയുധങ്ങളും യു എസ് മെയ്ഡ് ആണ്. ഈവൻ നമ്മൾ പറയുന്ന അയൺ ഡോം പോലും യു എസ് സപ്പോർട്ടോട് കൂടിയാണ് ഇസ്രായേൽ വികസിപ്പിക്കുന്നത്. ജൂതന്മാര് ബുദ്ധിയുള്ളവരാണ്, ധൈര്യമുള്ളവരാണ്, ഒക്കെ ശരിയാണ്. അമേരിക്കയിൽ ഒരുപാട് ജൂതന്മാരുണ്ട്. അത് തന്നെയാണ് ഇസ്രായേലിനെ ഇത്രയും അമേരിക്ക സപ്പോർട്ട് ചെയ്യാനും കാരണം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ അമേരിക്കയുടെ ഒരു പ്രോക്സിയാണ്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് അമേരിക്കയെക്കാൾ പവർഫുൾ ആണ് ഇസ്രായേൽ എന്നാണ്. ഒരിക്കലുമല്ല. ഇസ്രായേലിന് സിറിയയിൽ ആക്രമിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇപ്പോ ലബനനിൽ ആക്രമിക്കാൻ കഴിഞ്ഞത്, ഹമാസിനെ ആക്രമിക്കാൻ കഴിഞ്ഞത് യു എസ് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോ യു എസ് എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഈ ലോകത്തെ ഏറ്റവും പവർഫുൾ രാജ്യം. അവരുടെ സപ്പോർട്ടുള്ള ഏതൊരു തുക്കടാ രാജ്യവും വളരെയധികം പവർഫുൾ ആയിട്ട് മാറും. റഷ്യയെ വെല്ലുവിളിക്കാൻ റഷ്യയുടെ മുമ്പിൽ എന്തെങ്കിലുമാണോ യുക്രൈൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും പക്ഷേ സെലൻസ്കി പുടിനെ എന്തൊക്കെ തെറിയാണ് വിളിക്കുന്നത്. സെലൻസ്കി ഇപ്പോഴും വെല്ലുവിളിക്കുന്നത് റഷ്യ എന്തുകൊണ്ടാണ്? അവിടെ നാറ്റോയുടെയും വിശേഷിച്ച് യു എസിന്റെയും സപ്പോർട്ടുണ്ട്. ആ ധൈര്യമാണ് സെലൻസ്കി കാണിക്കുന്നത്. യു എസിന്റെയും നാറ്റോയുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ സെലൻസ്കി ജീവനും കൊണ്ട് ഓടിയേനെ യുക്രൈനിൽ നിന്ന്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ ഇപ്പൊ നേപ്പാൾ നേപ്പാൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ശർമ്മ വരുമ്പം മാത്രം ഇന്ത്യക്കെതിരെ ഒരു നിലപാടങ്ങ് കടുപ്പിക്കും, ഇന്ത്യയുടെ പ്രദേശങ്ങൾ വെച്ചുകൊണ്ട് മാപ്പ് ഉണ്ടാക്കും. ഇതിന് ധൈര്യം എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയുമായിട്ട് പിണങ്ങിയാലും മറുഭാഗത്ത് ചൈനയെ സപ്പോർട്ട് ഉണ്ട്, ചൈനയുടെ പിന്തുണ കിട്ടുമെന്ന് അവർക്കറിയാം. കാരണം ഇന്ത്യയും ചൈനയും ഓൾറെഡി ശത്രുക്കളാണ്.
അപ്പൊ പിന്നെ china യുടെ സപ്പോർട്ട് എന്തായാലും നേപ്പാളിന് കിട്ടും. ഈ തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ വർക്കാവുന്നത്. ഇത് മാറും എന്നെന്ന് വെച്ചാൽ ഇന്ത്യ വളരെയധികം പവർഫുൾ ആയിട്ട് ഇപ്പോഴുള്ളതിനേക്കാൾ പല മടങ്ങ് ഇന്ത്യയുടെ എക്കണോമിക് പവറും മിലിറ്ററി സ്ട്രെങ്ത്തും വർദ്ധിക്കുന്ന സമയമാകുമ്പോൾ ഈ രാജ്യങ്ങളെല്ലാം പഞ്ചപുച്ഛമടക്കി. ഒരുപക്ഷെ അശോകന്റെ കാലത്ത് അല്ലെങ്കിൽ ആ, നമുക്കറിയാം മൗര്യ സാമ്രാജ്യ കാലത്തൊക്കെ എങ്ങനെയാണോ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെയും ഏഷ്യയിലെയും പല രാജ്യങ്ങളും അശോകന്റെ ഭരണത്തിന് കീഴിൽ സാമന്ത രാജ്യങ്ങളായിട്ട് ഒതുങ്ങിക്കഴിഞ്ഞിരുന്നത്, അതുപോലെ ഈ രാജ്യങ്ങളും മാറും. പക്ഷെ അതുവരെ നമ്മൾ വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെ എല്ലാ രീതിയിലും നമ്മുടെ സ്ട്രെങ്ത് കുറയ്ക്കാൻ, തകർക്കാൻ ശത്രുക്കൾ പരിശ്രമിക്കും. ഇതുപോലെ കുഞ്ഞൻ രാജ്യങ്ങളെ പോലും ഉപയോഗിച്ചുകൊണ്ട് അവർ നമുക്കെതിരെ പൊരുതും. ഒരു വശത്ത് യു എസ് ഇന്ത്യയോട് ചിരിച്ചുകൊണ്ട് ഡീൽ ചെയ്തിട്ട് മറുവശത്ത് അവരുടെ പ്രോക്സി രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.